ന്യൂജേഴ്സിയിൽ ആളിപ്പടർന്ന കാട്ടുതീയിൽ വൻ നാശനഷ്ടം. ഏകദേശം 13,250 ഏക്കറോളം വനം കത്തി നശിച്ചതായാണ് വിവരം. ഓഷ്യൻ കൗണ്ടിയിലുടനീളം വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ജനവാസ മേഖലയിൽ നിന്നും ആയിരക്കണക്കിന് ആളുകളെ ഒഴിപ്പിച്ചിട്ടുമുണ്ട്. ബുധനാഴ്ച ഉച്ചയോടെ അഗ്നിശമന സേനാംഗങ്ങൾ തീ നിയന്ത്രണ വിധേയമാക്കാൻ തുടങ്ങിയതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ന്യൂജേഴ്സി ഫോറസ്റ്റ് ഫയർ സർവീസ് ഉദ്യോഗസ്ഥൻ പറയുന്നതനുസരിച്ച് വൈകുന്നേരം 7 മണിവരെ ജോൺസ് റോഡിലെ കാട്ടുതീ 50% നിയന്ത്രണ വിധേയമാക്കിയിരുന്നു. തീപിടുത്തം കൂടുതൽ വ്യാപിക്കുമെന്നും 20 വർഷത്തിനിടെ ന്യൂജേഴ്സിയിൽ ഉണ്ടായ ഏറ്റവും വലിയ കാട്ടുതീയായി ഇത് മാറിയേക്കുമെന്നും ന്യൂജേഴ്സിയിലെ പരിസ്ഥിതി സംരക്ഷണ കമ്മീഷൻ ഷോൺ ലാട്ടൂറെറ്റ് പറഞ്ഞു. ന്യൂജേഴ്സിയിലെ അഗ്നിശമന സേനാംഗങ്ങളുടെ അവിശ്വസനീയവും വീരോചിതവുമായ പ്രവർത്തനത്തിന് നന്ദി പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: വീടുകളും ജീവനുകളും രക്ഷിക്കപ്പെട്ടു. ഒരു വലിയ ദുരന്തം ഞങ്ങൾ ശരിക്കും ഒഴിവാക്കിയെന്നായിരുന്നു ലാട്ടൂറെറ്റ് പറഞ്ഞത്. ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും ഇതിനോടകം അദ്ദേഹം പറഞ്ഞു. തീ അണയ്ക്കാൻ രാത്രി മുഴുവൻ കഠിനാധ്വാനം ചെയ്തുവെന്ന് ന്യൂജേഴ്സി ഫോറസ്റ്റ് ഫയർ സർവീസിലെ ചീഫ് ബിൽ ഡൊണലി ബുധനാഴ്ച വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. കൗണ്ടി റൂട്ട് 332-ലെ 18 ഘടനകൾക്ക് തീപിടുത്തം ഭീഷണി ഉയർത്തുന്നുണ്ടെന്നും ഡൊണലി പറഞ്ഞു. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് ഗതാഗതം നിരോധിച്ചിരുന്നു. ഇതുവരെ തീപിടുത്തത്തിൽ ഒരു വാണിജ്യഘടന കത്തി നശിക്കുകയും നിരവധി ക്യാബിനുകളും മറ്റും ഘടനകളും നശിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് സംസ്ഥാന പരിസ്ഥിതി സംരക്ഷണ വകുപ്പിന്റെ സംസ്ഥാന പാർക്കുകൾ, വനങ്ങൾ, ചരിത്ര സ്ഥലങ്ങൾ എന്നിവയുടെ അസിസ്റ്റന്റ് കമ്മീഷണർ ജോൺ സെസിൽ പറഞ്ഞു. ഈ വാരാന്ത്യത്തോടെ തീ പൂർണ്ണമായും അണയ്ക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഉദ്യോഗസ്ഥർ ഇതിനോടകം വ്യക്തമാക്കി. 2025-ൽ ഇത് മൂന്നാം തവണയാണ് US സംസ്ഥാനത്ത് തീപിടുത്തമുണ്ടാകുന്നത്.